നമസ്കാരം, MS media 4 ന്യൂസിലേക്ക് സ്വാഗതം. ജനുവരി 15 പാലിയേറ്റീവ് കെയർ ദിനത്തിനോടനുബന്ധിച്ച് മേലാറ്റൂർ പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിൽ വിവിധ പരിപാടികൾ നടന്നു. രാവിലെ 8:30 മണിക്ക് ഉച്ചാരക്കടവിൽ നിന്നും മേലാറ്റൂരിലേക്ക് സന്ദേശ റാലിയും മേലാറ്റൂർ ബസ്റ്റാന്റ് പരിസരത്ത് വെച്ച് പ്രദർശന സ്റ്റാളും അരങ്ങേറി. പാലിയേറ്റീവ് കെയർ ദിനത്തോടനുബന്ധിച്ച് UP, high school, higher secondary school വിദ്യാർത്ഥികൾക്കായി പ്രസംഗ പ്രബന്ധ മത്സരങ്ങളും നടന്നു. സന്ദേശ റാലിയിൽ പാലിയേറ്റീവ് ക്ലിനിക് ഭാരവാഹികൾ, വളണ്ടിയർമാർ, ട്രോമ കെയർ യൂണിറ്റ്, മെക് 7 ഹെൽത്ത് അംഗങ്ങൾ, ആർ.എം ഹയർ സെക്കൻഡറി സ്കൂൾ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ്, ഇർഷാദ് ഇംഗ്ലീഷ് സ്കൂൾ വിദ്യാർത്ഥികൾ, പൊതുജനങ്ങൾ എന്നിവർ അണിനിരന്നു. ബസ്റ്റാന്റ്, റെയിൽവേ സ്റ്റേഷൻ, മേലാറ്റൂർ ടൗൺ എന്നിവ കേന്ദ്രീകരിച്ചു നടന്ന ജനകീയ കളക്ഷൻ യജ്ഞത്തിന് മെക്സെവൻ ഹെൽത്ത് ക്ലബ് അംഗങ്ങൾ, അൽശിഫ ആർട്സ് ആൻഡ് സയൻസ് കോളേജ്, ഫാർമസി കോളേജ് വിദ്യാർത്ഥികൾ, പാലിയേറ്റീവ് വളണ്ടിയർമാർ എന്നിവർ സജീവമായി പങ്കെടുത്തു. മേലാറ്റൂർ ടൗണിൽ നടന്ന സമാപന സംഗമത്തിൽ ചെയർമാൻ പി. അബ്ദുറസാഖ് അധ്യക്ഷത വഹിച്ചു.
വിഭവങ്ങൾ എങ്ങനെ കണ്ടെത്തുന്നു മുതലായ കാര്യങ്ങളെക്കുറിച്ച് സമൂഹത്തിൽ അവബോധം സൃഷ്ടിക്കുക എന്നതാണ് പാലിയേറ്റീവ് കെയർ ദിനത്തിന്റെ ഉദ്ദേശം. ഈ ദിനത്തിൽ പ്രധാന കണ്ണികളായി എത്തുന്നത് പ്രൈമറി മുതൽ പ്രൊഫഷണൽ കോളേജ് തലം വരെയുള്ള വിദ്യാർത്ഥികളാണ്. സ്നേഹ സന്ദേശ പ്രചരണ ജാഥക്കും ബോധവൽക്കരണ പരിപാടികൾക്കും അവർ നേതൃത്വം നൽകുന്നു. വിഭവ പാലിയേറ്റീവ് കെയറിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ വിഭവ സമാഹരണ യത്നത്തിലും അവരുടെ പങ്കാളിത്തം ഏറെ വലുതാണ്, പ്രശംസനീയമാണ്. നമ്മുടെ നാട്ടിലെ രോഗികൾക്ക്, പ്രത്യേകിച്ചും മാറാ രോഗങ്ങൾ കൊണ്ടും ദീർഘകാല രോഗങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടുന്ന നിസ്സഹായരായ നിർധനരായ രോഗികൾക്ക് ഒരാശ്വാസമാണ്, താങ്ങും തണലുമാണ്, ഒരഭയ കേന്ദ്രമാണ് നമ്മുടെ പാലിയേറ്റീവ്.
ഡോക്ടർ പി. അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. മെക് 7 ഹെൽത്ത് ക്ലബ്ബ് കോർഡിനേറ്റർ സിദ്ദിഖ് മേലേടത്ത്, ട്രോമ കെയർ യൂണിറ്റ് coordinator Mansoor Pattikkad എന്നിവർ ആശംസകൾ നേർന്നു.
പ്രബന്ധ മത്സരത്തിലും പ്രസംഗ മത്സരത്തിലും വിജയികളായ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് എ കുഞ്ഞു മുഹമ്മദ്, ഒളകര മുഹമ്മദ്, എ ഫസലുറഹീം, കെ വി കുഞ്ഞാണി, കെ അബ്ദുൽ കരീം മാസ്റ്റർ, കെ പി ലത്തീഫ്, അബൂബക്കർ ഒലിപ്പുഴ എന്നിവർ അവാർഡുകൾ സമ്മാനിച്ചു. ക്ലിനിക് ജനറൽ സെക്രട്ടറി ടി കെ മുഹമ്മദ് ഹനീഫ് സ്വാഗതവും കെ വി അബ്ദുറഹീം നന്ദിയും പറഞ്ഞു. News bureau, Chemmaniyode.